നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ധൈര്യമായി ഉപയോഗിക്കാം, അത് വളരെയധികം സുരക്ഷിതം. കുവൈറ്റിൽ വിതരണം ചെയ്യുന്ന കോവിഡ് വാക്സിൻ സുരക്ഷിതമാണ് എന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. കുവൈറ്റിൽ കോവിഡ് വാക്സിൻ വിതരണം ഈ വർഷം തന്നെ പൂർത്തിയാക്കുമെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. കുവൈറ്റിലെ വിവിധ കോവിഡ് വാക്സിനേഷൻ സെന്ററുകളിൽ ഇപ്പോൾ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കുവൈറ്റിൽ വിതരണം ചെയ്യുന്ന കോവിഡ് വാക്സിൻ സുരക്ഷിതമാണ് എന്നും ആരോഗ്യ മന്ത്രാലയം ഉറപ്പു നൽകിയിരിക്കുന്നു. ചില ബാച്ച് ആസ്ട്രാസെനേക വാക്സിൻ രക്തം കട്ടപിടിക്കാൻ ഇടയാക്കുന്നതായുള്ള റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിലാണ് കുവൈറ്റിൽ നൽകി വരുന്ന വാക്സിൻ മരുന്നുകൾക്ക് യാതൊരു തരത്തിലുമുള്ള ആരോഗ്യ സുരക്ഷാ ഭീഷണികളും ഇല്ല എന്ന് ആരോഗ്യ മന്ത്രാലയം ഉറപ്പിച്ചു പറയുന്നത്. സുരക്ഷിതവും ഫലപ്രദവുമായ വാക്സിനാണ് രാജ്യത്ത് വിതരണം ചെയ്യുന്നത് എന്നും ആരോഗ്യമന്ത്രി ഡോക്ടർ അൽ സബാഹും അറിയിച്ചു. എന്നാൽ കോവിഡ് പ്രതിരോധ നടപടികളുടെ ഭാഗമായി ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്നും എത്രയും വേഗം എല്ലാവരും കോവിഡ് വാക്സിനേഷൻ രജിസ്റ്റർ ചെയ്ത് കോവിഡിനെ പ്രതിരോധിക്കാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങളുമായി സഹകരിക്കണമെന്നും ആരോഗ്യമന്ത്രി ആവശ്യപ്പെടുകയുണ്ടായി. കുവൈറ്റിൽ നിലവിൽ ഫൈസർ ബയോടെക്, ഓക്സ്ഫോർഡ്, ആസ്ട്രാസെനേക വാക്സിനുകളാണ് വിതരണം ചെയ്തു വരുന്നത്. എന്നാൽ ഇതുവരെ കുവൈറ്റിൽ കോവിഡ് വാക്സിന് പാർശ്വഫലങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും ആരോഗ്യ മന്ത്രാലയം പറഞ്ഞിരിക്കുകയാണ്. News desk Pravasi Malayali.